ഹലോ, അപ്പോൾ ദേ ഞാനും ഏട്ടനും കൂടി ഉണ്ണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ട്. ശങ്കുവിന് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വണ്ടി നിർത്തി കേട്ടോ. കഴിക്കാനല്ല, പാക്ക് ചെയ്ത് വാങ്ങിച്ചിട്ട് പോരാനായിട്ട് വിചാരിച്ചത്. കാരണം മെയ്യു ട്യൂഷൻ കഴിഞ്ഞ് വരാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ അവിടെ നിന്ന് അത് പാഴ്സൽ ചെയ്ത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. നമ്മുടെ അർച്ചനയുടെ ഓപ്പോസിറ്റാട്ടോ ഇത് തൃപ്രയാർ. പിന്നെ ദേ ഈ ബൺമസ്കി ചായ അത് ഏട്ടനാട്ടോ കഴിച്ചത്, അതും പാഴ്സൽ വാങ്ങിച്ചു. ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് ദേ ശങ്കുവിന് ആദ്യം കൊടുത്തു കേട്ടോ. ശങ്കു അപ്പോൾ ആദ്യം തന്നെ, ശങ്കു അല്ല മിയോ ആണ് ആദ്യം കഴിച്ചത് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം ദേ അത് കഴിച്ചു. അപ്പോൾ അവനത് കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. അവനല്ലെങ്കിൽ അതിന്റെ ബോൾസായിട്ടാണ് സാധാരണ കഴിക്കാറുള്ളത്. അവർക്ക് രണ്ടാൾക്കും അതിന്റെ വെറും ബോൾസ് കഴിക്കാനിഷ്ടം. അപ്പോൾ അവന്റെ കുഞ്ഞു വായല്ലേ, അപ്പോൾ അത് അവൻ കുറച്ച് വായിലേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ അതിന്. അവൻ തന്നെ കാണിക്കുന്നത് നമുക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ പാനിപ്പൂരി ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എനിക്ക് അവിടുത്തെ പാനിപ്പൂരി കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇഷ്ടമാവാൻ തുടങ്ങിയത്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് വൃത്തിയില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷേ അവിടുത്തെ അവർക്ക് നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ബയ്യക്കൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ ഞാനിതേ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ വെക്കണമായിരുന്നു പിറ്റേ ദിവസത്തേക്ക്, ശനിയാഴ്ചത്തേക്ക്. അപ്പോൾ അതിന്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ഞാൻ പിന്നെ ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച ചീരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചുവപ്പ് ചീരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ ഒന്ന് അരിഞ്ഞ് വെക്കണം. ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അത് നന്നായിട്ട് കഴുകി നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് വെക്കും കേട്ടോ. കാരണം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ആവശ്യത്തിനനുസരിച്ചല്ല, ഒരു ട്രിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. പച്ചച്ചീര അധികമൊന്നും ഉണ്ടാവാറില്ല. പിന്നെയും കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് ഈ ചുവപ്പ് ചീരയിലാട്ടോ. പിന്നെ അത് ഞാൻ ആ സാമ്പാർ ഓൾറെഡി പരിപ്പും മത്തങ്ങയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പിന്നുള്ളത് ഈ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിടാനാട്ടോ. പിന്നെ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടോ. ഞാനിങ്ങനെ കേട്ടോ സാമ്പാർ വെക്കാറുള്ളത്. സാധാരണ മത്തങ്ങയും പരിപ്പും കൂടി നന്നായിട്ട് വേവിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ പിന്നെ ചെറു കഷ്ണങ്ങളെല്ലാം മറ്റുള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒരു 2 ഫിസിൽ കേൾപ്പിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ സാമ്പാർ വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വെക്കാറുണ്ട്. ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും വെക്കണമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം ഞാനതിന്റെ ഉള്ളിൽ വെളുത്തുള്ളി ഇടും കേട്ടോ. ഒരു 2 കഷ്ണം വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. അതെന്റെ അമ്മായിയമ്മ വെക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വെക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് സാമ്പാർ വെക്കുന്ന ട്രിക്ക് പറഞ്ഞു തന്നിരിക്കണത് എന്റെ വല്യമ്മ കേട്ടോ. വല്യമ്മയുടെ സാമ്പാർ അടിപൊളിയാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. വല്യമ്മയുടെ അത് എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കണം, എന്റെ ഏട്ടന്റെ അമ്മ ഉണ്ടാക്കണതും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, ഈ ചീര അരിയാനായിട്ടുള്ള തയ്യാറെടുപ്പിലായി കേട്ടോ. കാരണം ചീര കുനുകുന അരിഞ്ഞിട്ടൊരു പാത്രത്തിൽ വെക്കണം. ഓൾറെഡി ഞാൻ ടയേർഡായി, കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. 2-3 ദിവസമായി ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ടോട്ടലി വയ്യായി കേട്ടോ. എന്നാലും നമ്മൾ എന്താ പറയുക, വയ്യെങ്കിലും നമുക്ക് ജോലിയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ജോലിയൊക്കെ ചെയ്യും. പിന്നെ ഇതേ നേരെ, അതായത് ഈ പച്ചച്ചീരയ്ക്ക് ഭയങ്കര തണ്ടുണ്ട് കേട്ടോ. സാധാരണ കുഞ്ഞു ചീരകൾ കിട്ടില്ല, അങ്ങനെ എല്ലാവരും നല്ല ഹൈറ്റുള്ള ചീരയാണ് കിട്ടുക. നല്ല തണ്ടുണ്ട്, കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല വലിപ്പമുള്ള ചീര കേട്ടോ. അപ്പോൾ ആ പച്ചച്ചീരയുടെ തണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിന്റെ ഇതാണ് കേട്ടോ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചത്. അതിങ്ങനെ കുറച്ച് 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 അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് അരിയണേന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇങ്ങനെ സ്പീഡിൽ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അക്ഷരത്തെറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്റെ വീഡിയോസുകൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും എന്റെ വീഡിയോസുകൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റും കൂടി ചെയ്യണം. ഒരു ഹാർട്ട് ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. നമ്മളിപ്പോൾ തുടക്കക്കാരാണ്, തുടങ്ങിയിട്ടുള്ളൂ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇഷ്ടപ്പെട്ടവരെന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ അതിനുള്ള കമൻറ്റ് ഇടണം. നിങ്ങളെങ്ങനെയാണ് ഇതൊക്കെ ചെയ്യണേന്നുള്ളതും പറയണം കേട്ടോ. അങ്ങനെ ദേ അപ്പം ഞാൻ ദേ ചീര അരിയാൻ തുടങ്ങിയിട്ട്. ആ ചീര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുനുകുനാ കുനുകുനാ കുനുകുനായിട്ട് അരിയേണ്ടത്, അരിഞ്ഞെടുക്കണത്. അത് ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാനൊക്കെ എന്റെ വീട്ടിൽ എന്റെ അമ്മയൊക്കെ ചെയ്യണത് ഈ ചീര കൊണ്ടുവന്നിട്ട് നേരെ അതൊരു പാത്രത്തിൽ, ഇഡലി പാത്രത്തിലൊക്കെ ഇങ്ങനെ വെക്കും. എന്നിട്ട് രാവിലെ എടുക്കണം കേട്ടോ. പക്ഷെ ഞാൻ കണ്ടുപിടിച്ച എന്റെ ട്രിക്കല്ല കേട്ടോ ഇത്, എല്ലാവരും ചെയ്യണതായിരിക്കും ഈ ട്രിക്ക്. ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കുനുകുന കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് നല്ല ബോക്സിൽ വൃത്തിയാക്കി നമ്മുടെ ഫ്രിഡ്ജിന്റെ വെജിറ്റബിൾ വെക്കണതിന്റെ തട്ടിന്റെ ഏറ്റവും അടിയിൽ വെച്ചാൽ നമുക്ക് മാക്സിമം ഒരു രണ്ടാഴ്ചയെങ്കിലും ഇത് ഇരിക്കും. ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനങ്ങനെ ചെയ്യാറുള്ളതാട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ് ഈ രണ്ട് ചീരയും വാങ്ങിക്കുമ്പോൾ. പിന്നെ നിങ്ങൾക്കൊരു ഇത് ഞാൻ പറഞ്ഞ നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയില സാധാരണ എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ട് കവറിൽ കെട്ടി വെക്കണത്. കവറിലല്ലാണ്ട് നമ്മളതിന്റെ വേര് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാറ്റിയിട്ട് ഇതുപോലൊരു ബോക്സിൽ അടച്ച് വെച്ച് നോക്കിയാൽ നിങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അത് ചിലപ്പോൾ ഒരു മാസം വരെ ഇരിക്കണുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പച്ചച്ചീരയൊക്കെ ഒന്ന് അരിഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ആ വെള്ള ബൗളിലാണ് ഇട്ടിരുന്നത് കേട്ടോ. പക്ഷെ അത് ഞാൻ മാറ്റിയത് അത്രയും ഇല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഈ ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ അടുത്തത് ഞാൻ ദേ ചുവപ്പ് ചീര കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ ഞാനോർത്ത് ചുവപ്പ് ചീര ആ ബൗളിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചുവപ്പ് ചീര അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അതൊന്ന് കഴുകി നന്നായിട്ട് എടുത്തു കേട്ടോ. ചുവപ്പ് ചീരയുടെ പറഞ്ഞതുപോലെ തണ്ട് നല്ല വലിപ്പമുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല തണ്ടിന് നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ദേ അത് നന്നായിട്ട് ദേ അരിഞ്ഞെടുത്തു കേട്ടോ. കുനുകുന കുനുകുന അരിഞ്ഞെടുത്തു. ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇതിന്റെ തണ്ടൊന്നും എടുക്കാത്തത്. ഞാൻ തണ്ട് അത്യാവശ്യത്തിനൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറേ തണ്ടെടുക്കാറില്ല കേട്ടോ. പിന്നെ.
മാക്സിമം ഞാൻ ഈ ചുവപ്പ് ചീരയുടെ കുറച്ച് തണ്ടുകൾ കഴുകിയെടുക്കും. അത് നല്ല പരിപ്പും നാളികേരവും കൂടി അരച്ചിട്ട് ഈ തണ്ടും കുറച്ച് ചീരയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു ടേസ്റ്റാട്ടോ. അത് ഞാൻ ഇനി വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനി ഈ സിങ്കിലിട്ട് കഴുകണമെന്ന് വൃത്തിയില്ല, സിങ്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടാട്ടോ ഞാനിനി ചെയ്യണം. കാരണം പുറത്തിട്ടിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൽ ഫുള്ള് മണ്ണാവുമല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ തണ്ട്, ഈ ചുവപ്പ് ചീരയുടെ തണ്ട് കുറച്ച് കഴുകി വാരിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് കഴുകി ഫുള്ള് സിങ്കിൽ ഇലകളാണ്. ഇപ്പോൾ ക്ലീൻ ചെയ്യണമെങ്കിൽ കുറേ ടൈം എടുക്കും. കാരണം ചെറിയ ചെറിയ ഇതില്ലേ, പിന്നെ ഇലയും കുറച്ച് കുറവാണ് ഇതിൻ്റെ. ഇതിൽ തണ്ടിന് മാത്രമേ ഭയങ്കര നീളമുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പം തന്നെ ഓൾറെഡി സമയം കഴിഞ്ഞു, 8 മണി 8:30 ആയി. ഫുഡൊക്കെ കഴിക്കേണ്ട ടൈമായി. പക്ഷേ ഇതെനിക്ക് ചെയ്ത് വെച്ചാലാണ് നാളെ രാവിലെ പിന്നെ അതിനനുസരിച്ച് കുറച്ച് ജോലി ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് കഴുകിയൊക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ട് ഇനി സിങ്കൊക്കെ ഒന്ന് വാരി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കുറേ ഉണ്ട് ഇലകളൊക്കെ ഉണ്ട്, പക്ഷേ പുഴുവുള്ള ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കുറേ കളയുകയൊക്കെ ചെയ്തു. പിന്നെ എല്ലാം ഒന്ന് വാരി അവിടെയൊക്കെ ഒന്ന് സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം. പിന്നെ ഇത് കഴിഞ്ഞു, ഇനി നേരെ ഇത് ഫ്രിഡ്ജിൽ കയറ്റണം. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കേ.